ഇപ്പോൾ സെലക്ഷൻ കോൺട്രാക്റ്റിലെ ഏറ്റവും ബെസ്റ്റ് കാർഡ് ആരാണ്? സോ നമ്മൾ സൈൻ ചെയ്യാൻ പോവുകയാണ് ആക്ച്വലി. സോ ഇതിനകത്തിപ്പം എല്ലാ പ്ലേയേഴ്സും അത്യാവശ്യം നല്ല കാർഡ്സ് തന്നെയാണ്. ബെർണാഡോ സിൽവ കിടപ്പുണ്ട് നമുക്ക്, പിന്നെ മാർക്കിനോസ് കിടപ്പുണ്ട്, റോബർട്ട്സൺ കിടപ്പുണ്ട്, ആൻഡ് ജോർദാൻ ഹെൻഡേഴ്സൺ കിടപ്പുണ്ട്. സോ നാല് പ്ലേയേഴ്സും നല്ല കാർഡ്സ് തന്നെയാണ്. വിഷണറി പാസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ബെർണാഡോ സിൽവയ്ക്കും, മാർക്കിനോസിന് ഏരിയൽ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്, റോബർട്ട്സണ് ക്രോസിംഗ് കൊടുത്തിട്ടുണ്ട്, പിന്നെ കണക്ക് തന്നെ ലോങ് റേഞ്ച് ടാക്കിൾ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഹെൻഡേഴ്സൺ. ആക്ച്വലി നാല് പ്ലേയേഴ്സും ബെറ്റർ പ്ലേയേഴ്സ് തന്നെയാണ്. സോ ആക്ച്വലി എൻ്റെ സ്ക്വാഡിൽ ഈ പ്ലേയേഴ്സിനൊന്നും ഞാൻ യൂസ് ചെയ്യാനൊന്നും പോകുന്നില്ല. എന്തായാലും നമ്മൾ കളിക്കുന്ന എല്ലാം എപ്പിക്സ് തന്നെ കളിക്കുന്നത് മെയിനായിട്ട്. സോ ലാസ്റ്റ് നമ്മൾ പെപ്പെ സൈൻ ചെയ്തായിരുന്നു, പക്ഷേ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പം ചില ആൾക്കാർ വീഡിയോ ഒന്ന് ഫുള്ള് കാണാതൊക്കെയാണ് ജസ്റ്റ് ടൈറ്റിൽ മാത്രം വായിച്ച് ചിലർ കമൻറ്റ് ഇടുന്നുണ്ട്. സോ ആക്ച്വലി നമ്മൾ കമ്പയർ ചെയ്ത് വെച്ചാൽ ബാക്കിയുള്ള കാർഡ്സ് ഇപ്പം നമ്മുടെ കനവാരോ, നെസ്റ്റ അല്ലെങ്കിൽ ഇപ്പം കെലിനിയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ബാക്കിയുള്ള എപ്പിക്സ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് ഒരു എന്താണ് ഒരു പൊടിക്കൂടെ ഒരു പവർ കുറച്ച് ഫീൽ ചെയ്തു. ഒരു സ്റ്റാറ്റ്സിനെ പോലെ കളി കിട്ടുന്നില്ല എന്ന് ഫീൽ ചെയ്തു. ഒരു കറക്റ്റ് പൊസിഷൻ കീപ്പ് ചെയ്ത് നമ്മൾ പറഞ്ഞു. ആക്ച്വലി അത് ചിലപ്പോൾ റെഡി ആവുമായിരിക്കും, കാരണം ഞാൻ ആ വീഡിയോ തന്നെ പറയുന്നുണ്ട്, ചിലപ്പോൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ റെഡി ആവുമായിരിക്കും. പല കാർഡ്സും തന്നെ ഓക്കെ ആയിട്ടുണ്ട്. വാൻഡർസാൻ്റെയൊക്കെ കാർഡ് ഞാൻ എക്സാമ്പിൾ പറഞ്ഞായിരുന്നു, കാരണം കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആയി പിന്നീട് അത് ഇപ്പോൾ റിയോ ഫെർഡിനാൻഡ് നല്ല ഇമ്പ്രൂവ് ആയിപ്പം, കാരണം ഒരു ബീസ്റ്റായിട്ട് മാറി ഇപ്പോൾ അതൊക്കെ. സോ അതുപോലെയൊക്കെ തന്നെ ആവുമായിരിക്കാം. എന്തായാലും ചില കാർഡ്സ് ഇനീഷ്യലി ഇൻട്രൊഡ്യൂസ് ചിലപ്പോൾ നമുക്ക് റെഡി ആവത്തില്ല, ചിലപ്പോൾ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞാൽ മിക്കവാറും കൂടെയൊക്കെ ഒരു പവർ കൊടുക്കത്തുള്ളൂ. സോ അതൊന്നും കാണാതെ ചിലർ വെറുതെ ഒന്ന് ചുമ്മാ കമൻറ്റ് ചെയ്യുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ടൈറ്റിൽ മാത്രം വായിച്ചാണ് ചിലർ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സൈൻ ചെയ്യാം. സോ വിഷണറി പാസ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ബെർണാഡോ സിൽവയ്ക്ക്, പിന്നെ Marquinhos, Andy Robertson and Henderson. So നാല് പ്ലേയേഴ്സും നല്ല പ്ലേയേഴ്സ് തന്നെയാണ്. ആക്ച്വലി നമുക്ക് ഇവരെ സ്റ്റാറ്റ്സ് ഒക്കെ ഒന്ന് കമ്പയർ ചെയ്തിട്ട് നമുക്ക് സൈൻ ചെയ്യാം. സോ സ്റ്റാറ്റ്സ് ഒക്കെ നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ബെർണാഡോ സിൽവയ്ക്ക് ആക്ച്വലി പറയുന്നുണ്ടെങ്കിൽ പ്ലേ മേക്കറാണ് കാർഡ് വരുന്നത്. ഒഫൻസീവ് അവയർനെസ് 85 കിട്ടും, 103 റേറ്റിംഗ് മാക്സിമം പോകുന്നുണ്ട്. 85 അവയർനെസ് കിട്ടുന്നുണ്ട്. നല്ല കൺട്രോളും ഡ്രിബിളിങ്ങും ടൈറ്റ് പൊസിഷനും ഉണ്ട്. പിന്നെ ബെർണാഡോ സിൽവയുടെ കാർഡ്സിൽ അത്യാവശ്യം നല്ല ഒരു സാമാന്യം ഭേദപ്പെട്ട കാർഡ്സാണ്. പിന്നെ അത്യാവശ്യം പാസിങ് കൊടുത്തിട്ടുണ്ട്. ഫിനിഷിംഗ് ഒക്കെ നല്ല ശോകമാണ്, 77 77ഒക്കെ കിട്ടുന്നുള്ളൂ. കസ്റ്റമൈസ് ചെയ്താലും വലിയ കാര്യമൊന്നും കാണത്തില്ല. ഒരു 82 83 ഒക്കെ പോകും മാക്സിമം ഒക്കെ. ഇവിടെ സ്റ്റാറ്റ്സ് കൂടുമ്പോൾ അവിടെ സ്റ്റാറ്റ്സ് കുറയും. കേൾ അത്യാവശ്യം കിട്ടുന്നുണ്ട്, സ്പീഡ് കുഴപ്പമില്ല ഉണ്ട്, ആക്സലറേഷൻ കൊടുത്തിട്ടുണ്ട്, ഷൂട്ടിംഗ് പവറൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം ബാലൻസ് നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റാമിന ഓക്കെയാണ്. പിന്നെ സ്കിൽസൊക്കെ ആണെങ്കിൽ ഡബിൾ ടച്ച് മെയിൻ സ്കില്ല് കൊടുത്തിട്ടുണ്ട്, വൺ ടച്ച് പാസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഔട്ട് സൈഡ് കേൾ കൊടുത്തിട്ടുണ്ട്, പിൻ പോയിൻറ്റ് ക്രോസിങ് കൊടുത്തിട്ടുണ്ട്, ത്രൂ പാസിങ് വിഷണറി പാസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ലോങ് റേഞ്ച് കളർ കൊടുത്തിട്ടുണ്ട്, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് കൊടുത്തിട്ടുണ്ട്. സോ അത്യാവശ്യം നല്ല സ്കില്ലും എല്ലാം കൊടുത്തിട്ടുണ്ട്. പക്ഷേ പ്ലേ മേക്കറാണ് കാർഡ് വരുന്നത്. വലിയൊരു യൂസില്ല. ഇപ്പോൾ ഒരു എല്ലാവരിലും ഒരുപാട് പ്ലേ മേക്കേഴ്സ് കാണും, ഫ്രീ കിട്ടിയ കാർഡ്സ് വരെ കാണും. ലാസ്റ്റ് ഇയർ വന്ന ആ സിംഗിൾ ബൂസ്റ്റർ എപ്പിക്സ് വരെ കുറേ പേര് ഇരിപ്പുണ്ട്, പ്ലേ മേക്കേഴ്സ് കാർഡ്സ് ഒക്കെ ഇരിപ്പുണ്ട്. ഗുറ്റിയൊക്കെ കുറേ പേര് കിട്ടിയിട്ടുണ്ട്. സോ എനിക്ക് തോന്നുന്നു വലിയൊരു യൂസ് കാണത്തില്ല ബർണാഡോ സിൽവയുടെ ഈ ഒരു കാർഡ്. I think ഈ ഒരു കാർഡ് നമുക്ക് സ്കിപ്പ് ചെയ്യാം, ഈ കാർഡിൻ്റെ ആവശ്യം ഇല്ല. എന്തായാലും എനിക്ക് ഒട്ടും ആവശ്യമില്ല ഈ card. So next one I am choosing Marquinhos. ഇത് അത്യാവശ്യം നല്ലൊരു കാർഡാണ് കേട്ടോ. കാരണം മർക്കിന്നോസിൻ്റെ കാർഡ് വന്ന കാർഡ്സ് എല്ലാം അത്യാവശ്യം നല്ല പവറുള്ള കാർഡ്സാണ്, നല്ല രീതിയിൽ കളിക്കുന്ന കാർഡ്സാണ്, നല്ലൊരു ഇമ്പാക്റ്റ് ഗെയിമിൽ കിട്ടുന്ന കാർഡ്സാണ് വന്ന കാർഡ്സ് എല്ലാം. എൻ്റെ ഒരു പണ്ടത്തെ ഒരു ഷോ ടൈം കിടപ്പ്, ബൂസ്റ്റർ ഇല്ലാത്ത ഷോ ടൈം ഉണ്ടല്ലോ, അത് കിടപ്പുണ്ട് എൻ്റെ. അതായത് ബൂസ്റ്ററൊന്നും ഇല്ലാത്ത ഷോ ടൈം. സോ അവർ നല്ല കളിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇപ്പോഴും അത് യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ ക്വിക്ക് മാച്ച് കളിക്കാൻ യൂസ് ചെയ്യാറൊക്കെ ഉണ്ട്. നൈസാണ്, നല്ല ടോപ്പ് നോച്ച് സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. Awareness 96, engagement 97, tackling 98, aggression 97 കൊടുത്തിട്ടുണ്ട്. ആക്സലേഷൻ സ്പീഡ് കുഴപ്പമില്ല കൊടുത്തിട്ടുണ്ട്. ജമ്പിങ് ഉണ്ട് 92 ഉണ്ട്. ഫിസിക്കൽ കൊടുത്തിട്ടുണ്ട്. ഹെഡർ 85 കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ബാലൻസ് സ്റ്റാമിന എല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു കാർഡാണ്. കാരണം നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ബിൽഡപ്പാണ് കാർഡ് വരുന്നത്. ഹൈറ്റ് കുറച്ച് കുറവാണ്, കാരണം 182 ഒക്കെ വരുന്നതെന്ന് തോന്നുന്നു. 182 183 ഒക്കെ വരുന്നുള്ളൂ ഹൈറ്റ്. പക്ഷേ നല്ല എന്താണ് അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഓപ്ഷനാണ് മർക്കിന്നോസിൻ്റെ ഈ ഒരു കാർഡ്. പിന്നെ acrobatic clearance, fighting spirit, heading എല്ലാം ഇന്റർസെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. മാൻ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്, ബ്ലോക്കർ കൊടുത്തിട്ടുണ്ട്, ഏരിയ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നല്ലൊരു എന്താണ് നല്ല സ്റ്റാറ്റ്സ് ഉള്ളൊരു കാർഡാണ്. I think Marquinhos ഒരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ബിൽഡപ്പ് വേണമെന്നുണ്ടെങ്കിൽ. ഷോർട്ട് ടൈമാണ്, 103 ഒക്കെ പോകുന്നുണ്ട് മാക്സിമം റേറ്റിംഗ്. പക്ഷേ റേറ്റിംഗ് കിട്ടുന്നുണ്ട് മാർക്കിനോസിൻ്റെ ഈ ഒരു കാർഡ്. നല്ലൊരു ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഓപ്ഷനാണ് മാർക്കിനോസിൻ്റെ ഒരു കാർഡ്. നെക്സ്റ്റ് വൺ നമ്മുടെ റോബർട്ട്സൺ ആണ്. സോ റോബർട്ട്സന്റെ കാർഡ് അത്യാവശ്യം നല്ലൊരു കാർഡ് തന്നെയാണ്. പക്ഷേ ഒഫൻസീവ് വിങ് ബാക്ക് ആണ്, വലിയൊരു യൂസ് എനിക്ക് തോന്നുന്നില്ല കാണുമെന്നുള്ളത്. ഇപ്പം മിക്ക ഈ ഒരു ഗെയിമിനകത്ത് മെജോറിറ്റി ആൾക്കാർ ഒഫൻസീവ് വിങ് ബാക്ക് യൂസ് ചെയ്യുന്നതൊക്കെ ഇപ്പോൾ ഒരു എന്താണ് ഒരു 3 CB കളിക്കുന്നവരൊക്കെയാണ് മിക്കവാറും, 5 ബാക്സ് കളിക്കുന്നവരൊക്കെയാണ് മിക്കവാറും ഒക്കെ ഒഫൻസീവ് വിങ് ബാക്ക് യൂസ് ചെയ്യുന്നത്. അല്ലാത്തവരൊക്കെ മിക്കവാറും ഒക്കെ എന്താണ് ഡിഫൻസീവ് ബാക്ക് യൂസ് ചെയ്യുന്നത്. കാരണം ഡിഫൻസ് കുറച്ചൊരു പൊടിക്കൊരു പ്രശ്നമുണ്ട് ഈ ഗെയിമിനകത്ത്. കാരണം ഒരു ഒഫൻസീവായിട്ടുള്ള ഗെയിമാണ് നമ്മുടെ ഗെയിം, അതുകൊണ്ട് തന്നെ ഡിഫൻസ് കുറച്ച് പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ എന്താ മിക്കവാറും എല്ലാവരും ഒഫൻസീവ് വിങ് ബാക്ക് അല്ല, ഡിഫൻസീവ് വിങ് ബാക്കാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു കാർഡ് നല്ല സ്റ്റാറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ I think ഈ ഒരു കാർഡും സ്കിപ്പ് ചെയ്യാമാണ് എൻ്റെ ഒരു ഓപ്ഷൻ. ഇപ്പം നിങ്ങളിപ്പം 5 ബാക്സ് കളിക്കുന്നവർക്കാണെങ്കിൽ ഓക്കെയാണ്. നല്ല പാസിങ്ങും അത്യാവശ്യം നല്ല ക്രോസിങ്ങും എല്ലാം കൊടുത്തിട്ടുണ്ട്, സ്പീഡുണ്ട്, അത്യാവശ്യം ഡിഫൻസും എല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ക്രോസ് ഇട്ട് കളിക്കാൻ പറ്റും.
ക്രോസ് പാമേഴ്സിനൊക്കെ ബെറ്റർ ആയിരിക്കും ഈ ഒരു കാർഡ്, റോബർട്ട്സൻ്റെ ഈ ഒരു കാർഡ്. സോ ക്രോസ് പാമേഴ്സിന് ഈ ഒരു കാർഡ് ചൂസ് ചെയ്യാം. So next one that is Jordan Henderson. So ഹെൻഡേഴ്സൻ്റെ card പറയുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കാർഡാണ് കേട്ടോ. ഒരു ബീസ്റ്റ് കാർഡാണ്, നല്ല സ്റ്റാറ്റ്സ് ഉള്ള കണ്ണും പൂട്ടി എടുക്കാൻ പറ്റുന്ന ഒരു കാർഡാണ് ഹെൻഡേഴ്സൺ കാർഡ്. മർക്കിനോസിൻ്റെ കാർഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് കണ്ണും പൂട്ടി എടുക്കാം. സോ ഈ രണ്ട് കാർഡ്സാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും ബെറ്റർ കാർഡ്സിനകത്ത്, മർക്കിനോസിൻ്റെ കാർഡും ഹെൻഡേഴ്സൻ്റെ കാർഡും. അത്യാവശ്യം ഒരു മെജോറിറ്റി ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കാർഡ്സാണ്. കാരണം ആങ്കർമാനാണ് കാർഡ് വരുന്നത്. 102 103 റേറ്റിംഗ് കിട്ടുന്നുണ്ട്. പിന്നെ അത്യാവശ്യം നല്ല പാസിങ് കിട്ടുന്നുണ്ട് നമുക്ക് ഈ ഒരു കാർഡിനകത്ത്. പിന്നെ ഡിഫൻസ് സ്റ്റാറ്റ്സൊക്കെ ടോപ്പ് നോച്ചാണ്. Defensive awareness, engagement, tackling, aggression എല്ലാം 94 95 കിട്ടുന്നുണ്ട്. കസ്റ്റമൈസ് വേണമെങ്കിൽ ഇനിയും കൂട്ടാം നമുക്ക്. സ്പീഡ് ഉണ്ട്, നല്ല സ്പീഡ് കൊടുത്തിട്ടുണ്ട്. ആക്സലറേഷൻ ഉണ്ട്. സോ സ്പീഡ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഓടി പിടിക്കാനൊക്കെ ഈസി ആയിരിക്കും പ്ലേയേഴ്സിന്. ഷൂട്ടിംഗ് ബോളുണ്ട്. ഫിസിക്കാലിറ്റി കുറച്ച് കുറവാണ് ഇപ്പോൾ കമ്പയറിങ് ടു റൈക്കാർഡ്. സോ റൈക്കാർഡ് നമുക്ക് ഫ്രീ കിട്ടിയ മറ്റൊരു കാർഡ്. റൈക്കാർഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് സ്പീഡ്, കുറച്ചെന്താണ്, കുറച്ച് ഫിസിക്കാലിറ്റി കുറവാണ്, സ്പീഡല്ല, ഫിസിക്കാലിറ്റി കുറവാണ്. പിന്നെ സ്റ്റാമിന എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് റൈക്കാർഡായിട്ട് കമ്പയർ ചെയ്യാം ഈ ഒരു കാർഡിൻ്റെ സ്റ്റാറ്റ്സ് ഒന്ന്. അപ്പം റൈക്കാർഡ് ഹെൻഡേഴ്സൻ്റെ കമ്പാരിസണാണ്. സോ നോക്കാമുണ്ടെങ്കിൽ ഒരു സ്റ്റാറ്റ്സ് എല്ലാം നമ്മുടെ ആർക്കാണ്, ഹെൻഡേഴ്സണാണ് കൂടുതൽ കിട്ടുന്നത്. പിന്നെ ഫിസിക്കാലിറ്റിയാണ്, ഫിസിക്കാലിറ്റി ഹെഡർ മാത്രമാണ് കുറച്ച് കുറവായിട്ട് ഫീൽ ചെയ്യുന്നത്. ബാക്കി എല്ലാ സ്റ്റാറ്റ്സും നമ്മുടെ ഇയാൾക്ക് തന്നെയാണ്, നമ്മുടെ ഹെൻഡേഴ്സൺ തന്നെയാണ് കൂടുതൽ കിട്ടുന്നത്. ഹെൻഡേഴ്സൺ നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങൾക്കിപ്പം രണ്ട് DMF നിങ്ങൾ യൂസ് ചെയ്യുന്നവരൊക്കെ കൊണ്ട് നമ്മുടെ രണ്ട് ആങ്കർമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡിഫൻസ് കിട്ടും നമുക്ക് ഗെയിമിനകത്ത്. ഇപ്പം നിങ്ങളിപ്പം കളിക്കുന്നത് 4-2-4 അല്ലെങ്കിൽ 4-2-2-2 ഒക്കെ കളിക്കുന്നവരൊക്കെ ആകുമ്പോണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം രണ്ട് DMF കളിക്കുന്നവരെ 4-2-1-3 കളിക്കുന്നവരൊക്കെ ആകുമ്പോണ്ടെങ്കിൽ രണ്ട് ആങ്കർമായിട്ട് നല്ല ഡിഫൻസ് നമുക്ക് കിട്ടുന്നതായിരിക്കും ഗെയിമിനകത്ത്. സോ നല്ലൊരു ഓപ്ഷനാണ് നമ്മുടെ ഹെൻഡേഴ്സൻ്റെ ഈ ഒരു കാർഡ്. സോ ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് തന്നെ യൂസ് ചെയ്യാം. ഒരു നല്ലൊരു ഓപ്ഷനാണ്. I think റൈക്കാർഡ് കുറച്ചുകൂടെ ബെറ്ററാണ് ഈ ഒരു കാർഡ്. പക്ഷേ സ്റ്റാമിന അല്ലെങ്കിൽ എന്താണ്, സ്റ്റാമിന അല്ല, ഫിസിക്കാലിറ്റി അല്ലെങ്കിൽ ഹെഡറൊക്കെ നോക്കുകയാണെങ്കിൽ, ഹൈറ്റൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ റൈക്കാർഡിൻ്റെ കാർഡ് കുറച്ച് ബെറ്റർ. ബാക്കി സ്പീഡ് അവയർനെസ്സും ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ നൈസായിട്ട് നമുക്ക് ഹെൻഡേഴ്സൺ ചൂസ് ചെയ്യാം. നമുക്ക് ഫോം കൂടെ നോക്കാം. നമുക്ക് ഹെൻഡേഴ്സൻ്റെ ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെൻഡേഴ്സൻ്റെ ഫോം നോക്കാം. സോ അൺവേവറിങ് ആണ്, വലിയ സീനൊന്നുമില്ല ഹെൻഡേഴ്സൻ്റെ ഫോം. സോ നെക്സ്റ്റ് വൺ നമ്മുടെ റോബർട്ട്സൺ ആണ്. വലിയ യൂസ് ഇല്ല റോബർട്ട്സൺ. സോ സ്റ്റാൻഡേർഡ് ആണ്. I think skip ചെയ്യാൻ സ്റ്റാൻഡേർഡ് ആണെന്നുണ്ടെങ്കിൽ, കാരണം ഷോർട്ട് ടൈമാണ്, എപ്പിക്കൊന്നും നല്ലത്. സോ ഇത് അൺവേവറിങ് ആണ് മാർക്കിനോസിൻ്റെ കാർഡ്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ നെക്സ്റ്റ് വൺ വരുന്നത് ബെർണാഡോ സിൽവയാണ്. അൺവേവറിങ് ആണ്.
സോ നല്ലൊരു ഓപ്ഷനാണ്. അപ്പം ഹെൻഡേഴ്സന്റെ കാർഡ് നല്ലൊരു ഓപ്ഷനാണ്. So I think I am going with Henderson. മർക്കിനോസും ബെറ്ററാണ്. സോ മർക്കിനോസ് ഹെൻഡേഴ്സണിനകത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ട കാർഡ് ചൂസ് ചെയ്യാം. ബാക്കി രണ്ടും ഒരു ആൾക്കാർ സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും better. So I will choose Henderson. ഞാൻ ഹെൻഡേഴ്സൺ എടുക്കാൻ പോവുകയാണ്. So signing Henderson. So Henderson എടുത്തു നമ്മൾ. Yes, Jordan Henderson. So card sign ചെയ്തിരിക്കുകയാണ് നമ്മൾ. I think ഒരു ആൾക്കാരൊക്കെ കുറേ സൈൻ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എടുത്ത് ഹെൻഡേഴ്സണെയാണ് ഞാൻ കണ്ടു. കുറച്ചൊരു മാർക്കേഴ്സിനെ എടുത്തിട്ടുണ്ട്. പക്ഷേ ബാക്കി ആരും അങ്ങനെ എടുത്തായിട്ട് ഞാൻ കണ്ടില്ല. I think better രണ്ട് കാർഡ്സ് ഹെൻഡേഴ്സന്റെ കാർഡും മറ്റു കാർഡുമാണ്. സോ നോക്കിയെടുക്കുക, നല്ല കാർഡ്സ് ഉണ്ട്. സോ വെറുതെ പാഴാക്കാതിരിക്കുക. സോ ഗൈസ്, അപ്പോൾ ബൈ.